ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഹൈദരാബാദ് ചിക്കൻ ബിരിയാണിയാണ്. നല്ലൊരു അടിപൊളി ബിരിയാണിയാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് അതിലേക്ക് 2.5 കപ്പ് അരിയിട്ട് കൊടുക്കാം. ഇനി അത് 3 പ്രാവശ്യം കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളവും ഒഴിച്ച് 1 മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കാം. വെള്ള അരിയാണ് ഞാനിപ്പോൾ ഇതിൽ എടുത്തിട്ടുള്ളത്, ചുവപ്പല്ല. കൂടുതലും ഈ വെള്ള അരിയാണ് എടുത്തിട്ട് കാണൽ. പിന്നെ അതിന് വേണ്ടിയിട്ട് 3 വലിയൊരു ഉള്ളി എടുക്കാം, മീഡിയം സൈസിലുള്ളത്. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ല രീതിക്കൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. മുഴുവൻ ഉള്ളിയും പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് ടൈം എടുക്കും പൊരിച്ചെടുക്കാനൊക്കെ. അപ്പോൾ മുഴുവനായി ഇതുപോലെ പൊരിച്ചെടുക്കാം. അപ്പം മുഴുവനായി ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്, അത് അവസാനം ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ബാക്കി വന്ന ഈ ഒണിയൻ മുഴുവനായിട്ടും പൊടിച്ചെടുക്കാം. ഇനി കഴുകി വെച്ചിട്ടുള്ള ഉള്ളി, കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് ഈ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ് 3 table spoon ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, ഗരം മസാല, പിന്നെ ഒരു കൈയിൻ്റെ ഈ ഒരു അളവിൽ പുതിന ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൈ മുഴുവനായിട്ട് വരുന്ന രീതിയിൽ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് കൂടുതലായി ഇടുന്നത് ടേസ്റ്റ് കൂടാൻ സഹായിക്കും. പിന്നെ ഒരു 1.25 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളിയുള്ള തൈരാണെങ്കിൽ ലെമൺ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2-3 ഏലക്കായ് പൊടിച്ചിട്ട് കൊടുക്കാം. പിന്നെ അത് നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി അത് മിക്സാക്കി എടുത്തതിന് ശേഷം അരമണിക്കൂർ അവിടെ റെസ്റ്റ് ചെയ്യാൻ ഇരിക്കട്ടെ. ഇനി നമുക്ക് അരി ചോറ് തയ്യാറാക്കാൻ നോക്കാം. ഇനി വെള്ളം അടുപ്പത്ത് വെച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായി, ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് നല്ലോണം തിളക്കട്ടെ. ഇനി അതിന് ശേഷം കഴുകി അരിച്ച് വെച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി മുഴുവനായി ഇട്ട് കൊടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അത് വെന്ത് വരട്ടെ.
ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ തയ്യാറാക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് RKG ഒഴിച്ചു കൊടുക്കാം, നെയ്യ്. ഇനി അതിലേക്ക് മസാല പരക്കി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 മിനിറ്റോളം ഇത് കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇളക്കിയിട്ട് ചിക്കനൊന്ന് ചെറുതായി വേവിച്ചെടുക്കാം. നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തതിന് ശേഷം അത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് ചിക്കനൊന്ന് അടിമറിച്ച് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്താൽ അത് റെഡി ആയിക്കോളും. പിന്നെ ഇപ്പോൾ ഇതാ ഇവിടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് അരിച്ചെടുക്കാം. മുഴുവനായി അരിച്ചെടുത്തിട്ടുണ്ട്. അരി ഈ ഒരു രൂപത്തിൽ വെന്ത് കിട്ടിയാൽ മതിയാവും. നല്ലോണം വെന്ത് പോകാൻ പാടില്ല. ഇപ്പോൾ ഇതാ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരുപാട് വെള്ളം ഇറങ്ങിയിട്ട് കാണുന്നില്ലേ? അപ്പോൾ ഈ വെള്ളമൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കാം. ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ വെള്ളമൊക്കെ കുറച്ച് വറ്റിക്കിട്ടും. ഇനി ചോറ് നമുക്ക് ദമ്പിടാം. ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിക്കുന്നതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിലേക്ക് അരിയിട്ട് ചോറിട്ട് അതിൻ്റെ മേലെ ചിക്കൻ്റെ മസാലയും ഇടുക. ദമ്പിടാൻ എല്ലാവർക്കും അറിയാലോ, അപ്പോൾ അതുപോലെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ മേലെ മല്ലിച്ചപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി പാലിൽ കലക്കിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഫുഡ് കളറ് ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർക്കാം. പക്ഷെ ഞാനിവിടെ പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അങ്ങനെയാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരു കളറ് കിട്ടാൻ വേണ്ടി ഞാനങ്ങനെ ആക്കിയതാണ്. അപ്പോൾ ബാക്കി വന്ന മുഴുവൻ മസാലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലെ ചോറ് ഇട്ട് കൊടുത്ത് കൊറിയണ്ടർ ലീവ്സ് ഇട്ട് കൊടുക്കാം, മല്ലിച്ചപ്പ്. പിന്നെ അതിൻ്റെ മേലെ ബാക്കി വന്ന മഞ്ഞൾപ്പൊടീൻ്റെ ഇതും ഒഴിച്ചു കൊടുത്ത് പൊരിച്ച ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വെക്കാം. അതിൻ്റെ മേലെ ഒരു കനത്തിൽ എന്തെങ്കിലും വെക്കാം. ഇപ്പോൾ ഇതാ ഹൈദരാബാദ് ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ബിരിയാണിയാണ്, മസാലയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.